കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ഇതുപോലുള്ള നൈറ്റീസൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പറ്റുന്നവരൊക്കെ എനിക്കതിൻ്റെയൊക്കെ ഫോട്ടോസും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അൽഹംദുലില്ലാ, നമ്മളോരോ വീഡിയോസ് ചെയ്യുമ്പോഴുണ്ടല്ലോ വെറുതെ അങ്ങ് വീഡിയോസ് കണ്ടു പോവാതെ അതിലെന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാനും അത് യൂസ്ഫുള്ളാക്കാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഇതുപോലുള്ള സ്റ്റിച്ചിങ് സംഭവങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കിടുമ്പോൾ നിങ്ങൾ അതുപോലുള്ള സംഭവങ്ങൾ ട്രൈ ചെയ്താൽ മാത്രമേ ആ ഒരു ഏണിങ്സ് എന്നുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾക്ക് എത്തത്തുള്ളൂ. അല്ലാതെ വെറുതെ ഒരു വീഡിയോ കണ്ട് അത്രയും ടൈം നിങ്ങൾക്ക് വേസ്റ്റായി കളയാതെ അത് യൂസ്ഫുള്ളാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് എടുത്തിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഞാനൊരു എന്താ പറയുക അമ്പത്തി ആറ് സൈസിലുള്ളവർക്കുള്ള ഒരു നൈറ്റിയാണ് കട്ട് ചെയ്യുന്നത്. നമ്മളോടൊരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പത്തി ആറ് സൈസിലുള്ളവർക്കാണ്. അത് മാത്രമല്ല ആൾ നന്നേ മെലിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ആ ഒരു സജഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് പ്രിഫർ ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമുക്ക് സൈസ് തന്നു, അമ്പത്തി ആറാണ് സൈസ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു സൈസിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് കറക്റ്റ് ചാർട്ട് ഞാൻ മുന്നേറ്റിട്ടുണ്ടല്ലോ, ആ ഒരു ചാർട്ടിൻ്റെ സൈസ് വെച്ച് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ക്ലോത്ത്, നൈറ്റിയുടെ ക്ലോത്ത് എന്ന് പറയുന്നത് മൂന്ന് മീറ്റർ രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തും അതുപോലെ തന്നെ മൂന്ന് ഇരുപത് ലെങ്ത്തിലും വരുന്ന നൈറ്റി ബിറ്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന നൈറ്റി ബിറ്റ് ഇതുപോലെ കുത്തനെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം മുകൾ ഭാഗത്ത് എട്ട് ഇഞ്ചാണ് ഞാൻ ഷോൾഡർ ലെങ്ത്ത് എടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഷോൾഡർ ലെങ്ത്ത് എടുത്തു കഴിഞ്ഞാൽ അതേ എട്ട് ഇഞ്ച് തന്നെയാണ് ആം ഹോൾ ഇറക്കം കൊടുത്തിട്ട് അവിടെ ഒരു കർവ് വരച്ചായിരുന്നില്ലേ. അതുപോലെ തന്നെ ചെസ്റ്റ് സൈസ് എന്ന് പറയുന്നത് ആം ഹോൾ ഇറക്കി മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് നീളത്തിൽ സ്ക്വയറായിട്ട് പോയില്ലേ, ആ ഒരു ഭാഗമാണ് ചെസ്റ്റ് സൈസ് നമ്മൾ എടുക്കേണ്ടത്. നമുക്ക് ചെസ്റ്റ് സൈസ് നാൽപ്പത് ഇഞ്ചാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഷുവറായിട്ട് നാൽപ്പത്തി രണ്ട് ഇഞ്ച് വരുന്ന രീതിയിൽ, അതായത് നാലായിട്ട് ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഒരു പതിനൊന്ന് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ചെങ്കിലാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ പതിനൊന്ന് ഇഞ്ച് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ സീവ് അലവൻസും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തോട്ട് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത് മുകളിലുള്ള ക്ലോത്തിനെ അവിടെ നിന്നും പതിനാലിഞ്ച് ഇറക്കത്തിലോട്ട് ഒരു മാർക്ക് ചെയ്തിട്ട് അവിടെയാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത്. ഷേപ്പ് മാർക്ക് ചെയ്യുമ്പോൾ ഓർക്കേണ്ടത് നമ്മൾ ചെസ്റ്റിനേക്കാളും ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് അവിടെ ഞാൻ മാർക്ക് ചെയ്തിരുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് താഴത്തോട്ട് നമ്മൾക്ക് ഒരു കർവായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് താഴത്തോട്ട് എത്തുന്ന രീതിയിൽ നമുക്ക് ഫുൾ ലെങ്ത്ത് ആ ഒരു നൈറ്റിയുടെ ഫുൾ ക്ലോത്ത് നമുക്ക് കിട്ടണം. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ എടുക്കുക. ഇനിയിപ്പോൾ ഞാൻ എടുക്കുന്നത് നമ്മുടെ നെക്കിൻ്റെ ഒരു ഭാഗമാണ്. രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ഞാൻ അവിടെ നെക്ക് കൊടുക്കുന്നത്. രണ്ടേ മുക്കാൽ ഇഞ്ച് തന്നെയാണ് നെക്ക് ഇറക്കവും കൊടുക്കുന്നത്. ഇത് ബാക്ക് നെക്ക് ഇറക്കമാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്ക് ഇറക്കം ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടേ മുക്കാൽ ഇഞ്ച് എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ മെലിഞ്ഞ ആളായതുകൊണ്ട് വൈഡായിട്ടുള്ള നെക്ക് അവർക്ക് ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു എന്താ പറയുക സൈസിൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാനിത് ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു ഒരു ഇഞ്ച് ഇറക്കിയിട്ട് ഇതുപോലെ ക്രോസ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നെക്ക് ആ ഒരു ഫിറ്റായിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഫിറ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ക്രോസ് കട്ടിങ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ കട്ടിങ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നില്ല. സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്താണ് ഞാൻ ആ ഒരു എക്സ്ട്രാ പീസ് ഉണ്ടല്ലോ, നെക്ക് പീസ്, ആ ഒരു പീസും കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് എടുക്കാനായിട്ടുള്ള ആ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ നെക്ക്, ഷോൾഡറിൽ ആം ഹോള്, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ചെസ്റ്റ് സൈസും നമ്മുടെ ബോഡിയുടെ സൈസും കൂടെ ഒന്ന് സ്റ്റിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നമുക്ക് കട്ട് ചെയ്ത അതേ പോർഷനിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും ശ്രദ്ധിക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ക്രോസ് ആയിട്ട് കട്ട് ചെയ്തത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ക്ലോത്ത് എങ്ങനെയാണോ കിടക്കുന്നത് ആ ഒരു കിടക്കുന്ന ആ ഒരു ഭാഗം കറക്റ്റായിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് മാക്സിമം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഇതുപോലുള്ള മെഷർമെൻറ്റ്സ് എടുത്ത് കട്ട് ചെയ്യുന്ന വീഡിയോസ് ഒരുപാട് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വിത്ത് നമ്മളെന്താണ് സൈസ് ചാർട്ട് അടക്കം തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ പഴയ വീഡിയോസൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളോടൊരു എന്താ പറയുക കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മെഷർമെൻറ്റ്സ് എടുത്ത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഒന്നുമില്ല, പണിയൊന്നുമില്ല. നമുക്ക് സൈസ് ഏകദേശം നമ്മൾ ഞാൻ ഇട്ട സൈസ് ചാർട്ടുണ്ടല്ലോ, ആ ഒരു ചാർട്ട് വെച്ചിട്ട് തന്നെ അമ്പത്താറ് സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ചാർട്ട് വെച്ചിട്ട് മാത്രം നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. എക്സ്ട്രാ നമ്മൾ ഷേപ്പ് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ നമ്മൾ ഷേപ്പ് തയ്ച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക റാൻഡമായിട്ട് മെഷർ ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഡ്രസ്സിൽ എക്സ്ട്രാ ഷേപ്പൊന്നും ഉണ്ടാവത്തില്ല. എങ്ങനെയാണോ അവർ എന്താ പറയുക സൈസിനനുസരിച്ച് മാർക്ക് ചെയ്യുന്നത് അത്ര ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു നൈറ്റിയുടെ ബിസിനസ് ചെയ്യാന്നുള്ളത് ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ക്ലോത്ത് എടുക്കാൻ കുറച്ചൊരു ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്യുക, അത് സെയിൽ ചെയ്യുക എന്നൊക്കെ പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നൈറ്റ് വീട്ടിൽ വേറെ എന്താ പറയുക സാധാരണ യൂസ് ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റി തന്നെയായിരിക്കും. അപ്പോൾ ഒബിയസ്ലി എല്ലാവരും എടുക്കാൻ ചാൻസ് ഉണ്ട് നൈറ്റീസൊക്കെ. അപ്പോൾ നിങ്ങൾ കരുതും കടയിൽ നിന്നൊക്കെ ഭയങ്കര റേറ്റ് കുറവിൽ കിട്ടുന്നില്ലേ, അപ്പോൾ ഞാൻ ഇത്ര റേറ്റിലൊക്കെ കൊടുക്കുമ്പോൾ എടുക്കുമോ എന്നുള്ളത് കേട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു പെർഫെക്ഷനും നമ്മൾ കൊടുക്കുന്ന ആ ഒരു മോഡൽസും അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു ക്ലോത്തിൻ്റെ കളക്ഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന റേറ്റിന് കസ്റ്റമേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വലിയ റേറ്റൊന്നും ഇടാതെ ഒരു അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. നോൻപായതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് വോയിസ് കൊടുക്കുന്നത് പോലും എന്താ പറയുക ഭയങ്കര ടയേർഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ആ ഒരു ആം ഹോളൊക്കെ കട്ട് ചെയ്ത ഭാഗമില്ലേ, അതിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇത്. ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് നമ്മളിനി സ്ലീവ് കട്ട് ചെയ്യാൻ പോകുന്നത്. സ്ലീവ് കട്ട് ചെയ്യാനൊന്നും പണിയില്ല. നിങ്ങൾ ഈ ഒരു ക്ലോത്ത് കണ്ടല്ലോ, ഇതിലൊരു പത്തിഞ്ച് മാർക്ക്, നമ്മൾ എട്ട് ഇഞ്ചാണ് ആം ഹോൾ കൊടുത്തേക്കുന്നുണ്ടെങ്കിൽ പത്തിഞ്ച് മാർക്ക് ചെയ്തിട്ട് ദേ ഇപ്പം ഞാൻ ഈ ഒരു വരയ്ക്കുന്ന ആ ഒരു ഷേപ്പ് കണ്ടോ, ആ ഒരു ഷേപ്പിൽ നിങ്ങളൊന്നും അങ്ങ് വരഞ്ഞ് പോവാന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ എക്സ്ട്രാ ഞാനൊരു മൂന്നിഞ്ച് ഇറക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും എന്താ പറയുക രണ്ടിഞ്ച് കൂട്ടാൻ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്കൊന്നും മനസ്സിലാവാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആം ഹോൾ എട്ട് ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ വീതി ഒരു പത്തിഞ്ച് കാൽക്കുലേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതാ സ്ലീവിൻ്റെ എൻഡിലുള്ള വീതി ഞാനൊരു എട്ടര ഇഞ്ചോളം എടുക്കുന്നുണ്ട് കേട്ടോ. എട്ടര ഇഞ്ച് വീതി എടുത്തിട്ട് ഇതുപോലൊരു ഷേപ്പിൽ അങ്ങ് വരഞ്ഞു കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ.
നല്ല ഭംഗിയിൽ നമുക്ക് ആ ഒരു നൈറ്റിയുടെ സ്ലീവ് കിട്ടും. അപ്പോൾ ഒറ്റ പീസ് പോലും നമുക്കിതിൽ കളയാനുണ്ടാവത്തില്ലേ. ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് പോകുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു കർവ് വരുന്ന ഭാഗം, അതുപോലെ ഞാനൊരു ക്രോസ് കട്ടിങ് ആക്കിയിട്ട് നമ്മുടെ നെക്കിൻ്റെ ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, ബാക്ക് ബാക്ക് നെക്കിൽ ആ റൗണ്ട് നെക്ക്, ആ ഒരു റൗണ്ട് നെക്കിലും കൂടെ അറ്റാച്ച് ചെയ്യാനായിട്ട് ഞാൻ എടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പീസാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ ക്രോസ് കട്ടിങ് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു നൈറ്റി ബിറ്റിൽ എന്ന് പറയുമ്പോൾ ഒട്ടും ക്ലോത്ത് വേസ്റ്റ് ആവത്തില്ല. നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ സൂക്ഷിച്ച് കട്ട് ചെയ്തെടുക്കാനും പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്ലോത്ത് വെച്ചിട്ടൊരു മുക്കാൽ സ്ലീവുള്ള നൈറ്റിയുടെ സ്ലീവ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ മുക്കാൽ സ്ലീവാണ് എടുക്കുന്നത്. ഇതിപ്പോൾ നാല് ക്ലോത്ത് ഉണ്ട്. ഈ ഒരു ഫോൾഡ് ചെയ്യുന്ന ഈ ഒരു ക്ലോത്ത് നാല് ക്ലോത്താണ്. അതായത് രണ്ട് പീസ് വെച്ചിട്ട് ഒരു സ്ലീവിന് തന്നെ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഏകദേശം ഒരു പതിനാല് ഇഞ്ചെങ്കിലും നമുക്കിതിൽ ലെങ്ത്ത് കിട്ടും കേട്ടോ. കുറഞ്ഞതൊരു പതിനാലര ഇഞ്ച്, പതിനാല് ഇഞ്ച് പതിമൂന്ന് ഇഞ്ചെങ്കിലും കിട്ടും. അതായത് നമ്മുടെ കൈയുടെ മുട്ട് കവർ ചെയ്യാൻ പാകത്തിലുള്ള സ്ലീവ് നമുക്കിതിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. കസ്റ്റമേഴ്സിന് വേണ്ട എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ലീവ് അവർക്ക് അഴിച്ചെടുക്കാം. അപ്പോൾ എക്സ്ട്രാ സ്ലീവ് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം ആ ഒരു കൈയുടെ മുട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യുന്ന കൂട്ടുകാർക്ക് അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ക്ലോത്ത് മാക്സിമം യൂസ് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗത്ത് ഞാൻ എന്തായാലും നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇതുപോലെ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം പുതിയ പുതിയ കൂട്ടുകാർക്ക് നിങ്ങളുടെയൊക്കെ കമൻറ്റ്സ് കാണുമ്പോഴാണ് ആ ഒരു എൻകറേജ് ഉണ്ടാവുക. ഒരു കുട്ടി പീസില്ലേ, ഇത് ഞാൻ സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന പീസാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒട്ടും ക്ലോത്ത് വേസ്റ്റ് ആവാത്ത രീതിയിൽ മാക്സിമം നമ്മൾ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഇനി ഒരു ക്ലോത്തും കൂടി ഞാൻ റാൻഡമായിട്ടൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാവേ. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു കട്ടിങ് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനി വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാനായിട്ടുള്ള ആ ഒരു പ്രചോദനം ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നൈറ്റിയുടെ ക്ലോത്തൊക്കെ അട്ടി അട്ടിയായിട്ട് വെച്ച് കട്ട് ചെയ്യുന്നതിന് പകരം വേഗം വേഗം ഒന്ന് മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾ കരുതും എന്താണ് ഇതിന് ഇത്ര ഒരുപാട് എന്താ മാർക്കിങ്ങും കട്ടിങ്ങും ഒക്കെ ഉണ്ടല്ലോ എന്നുള്ളത്. ഒന്നുമില്ലടോ, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ഒരുമിച്ച് തന്നെ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ കട്ടിങ് പോവാതെ കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിലേ നമുക്ക് ആ ഓരോ പീസും നമുക്ക് യൂസ്ഫുള്ളാക്കി എടുക്കാൻ പറ്റത്തുള്ളേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വെറുതെ അങ്ങ് പോവാതെ ഇതുപോലുള്ള ക്ലോത്തൊക്കെ ഒരു നൂറ്റി അറുപത് രൂപ നൂറ്റി എൺപത് രൂപയൊക്കെ ഈ ഒരു ക്ലോത്തിന് ഉണ്ടാവത്തുള്ളൂ റേറ്റ്. അപ്പോൾ ആ ഒരു ക്ലോത്ത് വാങ്ങിയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ട് നോക്കുക. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾ എവിടെ നിന്നാണ് ഈ ഒരു വീഡിയോ കാണുന്നത് എന്നുള്ളതും എന്നെ പോലെ തന്നെ സാധാരണ തയ്യൽ മെഷീൻ വെച്ചിട്ട് വീട്ടിൽ ഇതുപോലെ ഇരുന്ന് ഏർണിങ്സ് ഉണ്ടാക്കുന്ന എത്ര കൂട്ടുകാരുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. Take care, bye.